ഏവരുടെയും പ്രിയ താരമാണ് വിശാൽ. വിശാലിന് സംഭവിച്ച ഒരു ദുരന്തത്തിൻ്റെ ബാക്കിയാണ് നമ്മളിന്ന് പറയുന്നത്. വിശാലിന് എന്ത് സംഭവിച്ചു എന്ന് ശരിക്കും അറിയാതെയാണ് കഴിഞ്ഞ ആഴ്ചയിൽ വിശാലിൻ്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായത്. വിശാലിൻ്റെ പുതിയ ഒരു സിനിമയുടെ പ്രൊമോഷന് വേണ്ടിയിട്ട് വിശാൽ എത്തിയതാണ്. ആ സമയത്ത് വിശാൽ സ്റ്റേജിലേക്ക് കയറുന്നത് പോലും അവരുടെ ഒരാൾ പിടിച്ചിട്ടാണ്. പിന്നെ സംസാരിക്കുമ്പോൾ കണ്ണാടി വലിക്കുന്നതും അതുപോലെ തന്നെ വിറയലും എല്ലാവരും കണ്ടതാണ്. അതാണ് സമൂഹ മാധ്യമത്തിലെ കഴിഞ്ഞ ആഴ്ചയിലെ വളരെയധികം ചർച്ച ചെയ്തിരുന്നത്. പക്ഷെ വിശാലിന് എന്ത് സംഭവിച്ചു എന്ന് ആരും കറക്റ്റായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നില്ല. കുറേ പേര് പറഞ്ഞു അമിതമായ മദ്യപാനമാണ്, അതുപോലെ തന്നെ അമിതമായ പല രീതിയിലുള്ള സംഭവങ്ങൾ കാരണമാണ് ഇങ്ങനെ ഉണ്ടായിരിക്കുന്നത്, സ്ട്രോക്ക് സംഭവിച്ചു, അതുപോലെ തന്നെ ചെയ്തു വെച്ച എല്ലാ പാപങ്ങളും അനുഭവിച്ചു എന്നിങ്ങനെ രീതിയിൽ പല കമൻറ്റുകളും വന്നു. കുറേ പേര് അന്വേഷണവുമായി മെസ്സേജ് അയക്കുക, അങ്ങനെ കുറേ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിന് ശരിയായ വിശദീകരണം നൽകിക്കൊണ്ട് വിശാൽ തന്നെ എത്തിയിരിക്കുകയാണ്. വിശാൽ പറഞ്ഞിരിക്കുന്നത് കുറേ നാളുകൾക്ക് കുറേ വർഷങ്ങൾക്ക് ശേഷമുള്ള ഒരു സിനിമയുടെ പ്രൊമോഷന് അവർ വിളിച്ചത് കൊണ്ടാണ് അന്ന് വന്നത്. അന്ന് തീരെ പനിയായിരുന്നു. ആ പനിയുടെ ഭാഗ ഭാഗമായിട്ടാണ് അന്ന് വിറയലും അതുപോലെ തന്നെ അങ്ങനെയൊക്കെ സംഭവിച്ചത്. തനിക്കൊന്നും സംഭവിച്ചിട്ടില്ലെന്നും ആ പനി കാരണമാണ് അന്ന് അങ്ങനെയൊക്കെ ഉണ്ടായതെന്നും പലരും പല രീതിയിൽ അത് എഴുതി വിട്ടു എന്നാണ് വിശാൽ പറയുന്നത്. താൻ ഓക്കെ ആണെന്നും താൻ അന്ന് ആ പരിപാടിക്ക് വരില്ല എന്ന് വിചാരിച്ചതാണ്, പക്ഷേ അന്ന് അവരുടെ സംവിധായകൻ പറഞ്ഞതുകൊണ്ട് വന്നതാണ് എന്നുമാണ് വിശാൽ പറഞ്ഞത്. വിശാലിന് സത്യത്തിൽ ഒന്നും സംഭവിച്ചിട്ടില്ലെന്നും വിശാൽ ഇപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ടുള്ള പുതിയ വീഡിയോ ഷെയർ ചെയ്തുകൊണ്ട് താരമെത്തിയിരിക്കുന്നു.